അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്, നമ്മൾ ഇന്ന് ഓരോരുത്തരും ഓരോ വീട്ടിലും ഭയങ്കര ബേജാറാണ് ഉമ്മമാർക്ക്. എന്ത് കാര്യത്തിലാന്ന് വെച്ചാൽ മക്കളെ വിവാഹം ശരിയാവുന്നില്ല എന്നുള്ള ഒരു കാര്യത്തിൽ അല്ലേ. അങ്ങനെ ഇരിക്കുന്ന ഓരോ ഉമ്മമാർക്കും ഒരു സന്തോഷ വാർത്തയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഈ ഒരു ദുആ ആത്മാർത്ഥമായിട്ട് നമ്മൾ ചെയ്താൽ എന്തായാലും അവരുടെ വിവാഹം ശരിയായി കിട്ടും ഇൻഷാ അല്ലാഹ്. എന്ത് ചെയ്യുമ്പോഴും നമുക്കതിലൊരു ആത്മാർത്ഥത അത് നിർബന്ധമാണ് അല്ലേ. നമ്മൾ ഈ ഒരു ദുആ ചെയ്യുന്നതിന് മുന്നേ പിന്നെ നമുക്ക് അവരോട് തന്നെ, ആ മക്കളോടാണെങ്കിൽ അവരോട്, പെൺമക്കളോടാണെങ്കിൽ അവരോട് തന്നെ ചെയ്യാൻ വേണ്ടി പറയുക, മനസ്സിലായോ? അപ്പോൾ ആ ചെയ്യുന്ന സമയത്ത് അവർക്ക് എന്തൊക്കെയാണോ അവരുടെ ഒരു സങ്കല്പത്തിലുള്ള ആഗ്രഹങ്ങൾ അതൊക്കെ മുൻനിർത്തിക്കൊണ്ട് അവരോട് ഈ ഒരു ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം പറയുക. ഈ ഒരു ദുആ നമ്മൾ ചെയ്യേണ്ടത് സുബ്ഹിയുടെ സമയത്താണ്. ഏതാണെന്ന് വെച്ചാൽ അത് ഖുർആനിലെ ഒരു ആയത്താണ് കേട്ടോ. ഏതാണെന്ന് ഞാനിവിടെ സ്ക്രീനിൽ കാണിച്ചു തരാം. അതെ, തൗബ സൂറത്തിലെ 129-ാമത്തെ ആയത്താണ്. ഈ ഒരു ആയത്ത് ആത്മാർത്ഥമായി തജ്വീദിന്റെ നിയമമൊക്കെ അനുസരിച്ച് ഓതി സുബ്ഹിന്റെ സമയത്ത് സുബ്ഹി നിസ്കാരത്തിന്റെ ശേഷം എനിക്ക് മരണം വരെ എന്നെ സ്നേഹിക്കുകയും മറ്റ് നിങ്ങളുടെ മനസ്സിൽ എന്താണോ ആഗ്രഹങ്ങളുള്ളത് അതെല്ലാം മുൻനിർത്തിക്കൊണ്ട് ഒരു പെണ്ണിനെ ഇണയാക്കി തരണം എന്ന് നിയ്യത്ത് ചെയ്ത് 100 വട്ടം ചൊല്ലുകയും അതിനുശേഷം 2 റക്അത്ത് ഹാജത്ത് നമസ്കരിക്കുകയും ചെയ്യുക. അങ്ങനെ 21 ദിവസം പ്രാർത്ഥിക്കുക തുടർച്ചയായിട്ട്. എന്താ വേറെ ഇതൊന്നുമില്ലാതെ മറക്കാതെ തന്നെ നമ്മൾ 21 ദിവസം ഇത് തുടർച്ചയായി ചെയ്താൽ ഇൻഷാ അല്ലാഹ് ആത്മാർത്ഥതയോടെ ചെയ്താൽ എന്ത് തന്നെയാണെങ്കിലും അവർക്ക് അനുയോജ്യമായ ഇണകളെ തന്നെ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളിലേക്ക് അടുപ്പിച്ച് തരും. അങ്ങനത്തെ ഇങ്ങനത്തെ ഒന്നുമല്ല, അവർക്ക് എങ്ങനത്തെയാണോ ഹൈറായത് അവരിലേക്ക് ഇൻഷാ അല്ലാഹ്.